പന്ത്രണ്ട് മണിക്കൂർ ലൈവ് പ്രോഗ്രാമുമായി വാഫി വിദ്യാർത്ഥികൾ. P M S A Wafy college വിദ്യാർത്ഥി യൂണിയൻ മുൻതജുൽ അഫ്നാൻ സ്റ്റുഡന്റ് അസോസിയേഷന്റെ കീഴിൽ ഇസ്ലാം ലളിതം സുന്ദരം എന്ന ആശയത്തെ പ്രചരിപ്പിക്കുന്നതിനായി ആറഞ്ച് മൊഞ്ച് എന്ന തലക്കെട്ടിൽ പന്ത്രണ്ട് മണിക്കൂർ ലൈവ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. മൊറോക്കോയിൽ ഇസ്ലാമിക പഠനത്തിൽ ഡിപ്ലോമ ചെയ്ത അജ്മൽ മുനീബ് ഹുദവി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോളേജ് വിദ്യാർത്ഥി അൽത്താഫ് പടിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രോഗ്രാമിൽ ഇസ്ലാം ലളിതം സുന്ദരം എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികൾ വിവിധ ഭാഷകളിലുള്ള പ്രസംഗങ്ങൾ, group discussion, musical feeling, live art തുടങ്ങി വ്യത്യസ്ത കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഇസ്ലാമിക സംസ്കാരത്തിന്റെ വൈവിധ്യങ്ങളെ പരിചയപ്പെടുത്താനായി സംഘടിപ്പിച്ച പരിപാടിയിലുടനീളം പൊതുജനങ്ങൾക്കും പങ്കെടുക്കാൻ അവസരമൊരുക്കുകയുണ്ടായി. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ പരിപാടി രാത്രി എട്ട് മണിയോടെ സമാപിച്ചു. യൂണിയൻ കൺട്രോളർ ഷാഫി വാഫി കൊടുവള്ളി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ആദിൽ ഹസൻ വാഫി, അജ്മൽ വാഫി പുളിയങ്കാവ്, ജാസിർ അജ്നാസ് അത്തിക്കാട് എന്നിവർ സംബന്ധിച്ചു.